കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് Saritha Nair ലക്ഷ്മി എന്ന പേരിൽ മന്ത്രി അടൂർ പ്രകാശിനെ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തി കണ്ടുവെന്ന രേഖകളാണ് പുറത്തുവന്നത്. വൈറ്റില മൊബിലിറ്റി ഹബിനടുത്തുള്ള ഫ്ളാറ്റിലെ സന്ദർശക ബുക്കിലാണ് ഇക്കാര്യം രേഖപ്പെടുത്തിയിരുന്നത്. രാവിലെ എട്ട് പതിനേഴിന് മന്ത്രിയെ കാണാൻ ലക്ഷ്മി എത്തിയെന്നും പതിനൊന്നരയ്ക്ക് തിരിച്ചുപോയെന്നും ബുക്കിലുണ്ട്. ആർ എയിലെ ഫ്ളാറ്റിലേക്ക് ഇതേസമയം തന്നെ ഷൈൻ എന്നയാളും മന്ത്രിയെ കാണാൻ വന്നിരുന്നു. ഒൻപത് മണിക്ക് ഇയാൾ മടങ്ങി. ലക്ഷ്മി മൂന്ന് മണിക്കൂറിലധികം ഫ്ളാറ്റിലുണ്ടായിരുന്നുവെന്ന രേഖകളാണ് പുറത്തുവന്നത്. ഇത് വ്യാജമാണെന്നും തന്നെ സരിത കണ്ടിട്ടില്ലെന്നും മന്ത്രി Adoor Prakash Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. പിറവം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാർച്ച് പതിമൂന്നിന് കൊച്ചിയിലുണ്ടായിരുന്നു. പത്ത് പതിനഞ്ചിന് പോലീസിന്റെ അകമ്പടി വാഹനം ഫ്ളാറ്റിലെത്തിയെന്നും പിറവത്തെ ഒരു യോഗത്തിനായി പോയിയെന്നും മന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വ്യാജരേഖകളുണ്ടാക്കിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി Adoor Prakash അറിയിച്ചു.
എന്നെക്കുറിച്ച് ഈ വാർത്ത ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ട് പണം അതിനുവേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ഒരു രേഖ ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ് ഈ ചാനൽ റിപ്പോർട്ടർ ചാനലുകാരെ അവിടെ സമീപിച്ചതായിട്ട് എന്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറയുന്നു. അത് മിനിഞ്ഞാന്ന് രാത്രിയാണ് എന്നെ പറയുന്നത്. പക്ഷെ ഇത്തരത്തിൽ ഒരു പിന്നെ ചമച്ചു കെട്ടി ഒരു ഒരു രേഖ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഈ Flat ഉടമസ്ഥന്റെ റോൾ എന്തായിരുന്നു എന്ന് കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
Mathrubhumi News, കൊച്ചി.